ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ഒമ്പത് യജ്ഞസീതോപാഖ്യാനം. ഏകാദശി വ്രതം എടുത്തിട്ടുള്ളവരുടെ ആ ഒരു മഹാത്മ്യത്തെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അസുരന്മാരുടെ നാശത്തിനായി ദേവന്മാരും യമലോകത്തു ചെന്നെത്തിയ തൻ്റെ പിതാവിൻ്റെ സൽഗതിക്ക് വേണ്ടി വൈശന്തനൻ എന്ന രാജാവും പാപമുക്തിക്കും രാജ്യലബ്ധിക്കും വേണ്ടി ജാതിഭ്രഷ്ടനായ ലുംബകനും പുത്രലാഭത്തിനു വേണ്ടി ഭദ്രാവതീപുരിയിലെ കേതുമാനും ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഫലപ്രാപ്തി നേടിയിട്ടുണ്ടായിരുന്നു. ഒരു വിപ്രപത്നിക്ക് ദേവപത്നിമാരിൽ നിന്നും ഏകാദശി വ്രതത്തിൻ്റെ പുണ്യം ലഭിച്ചിട്ട് ധനധാന്യലബ്ധിയും സ്വർഗസുഖാനുഭവങ്ങളും ഉണ്ടായി. ഇന്ദ്രശാപത്താൽ പിശാചുക്കളായിത്തീർന്ന പുഷ്പദന്തിയും മാല്യവാനും ഏകാദശി വ്രതാനുഷ്ഠാനത്താൽ ഗന്ധർവന്മാരായിത്തീർന്നു. സേതുബന്ധനവും രാവണവധവും സാധ്യമാകാൻ ശ്രീരാമചന്ദ്രൻ ഏകാദശി വ്രതം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്സരസ്പർശത്താൽ തേജസ്സു നഷ്ടപ്പെട്ട മേധാവി അച്ഛൻ്റെ ഉപദേശപ്രകാരം ഏകാദശി നോറ്റിട്ട് പൂർവാധികം തേജസ്വിയായിത്തീർന്നു. പത്നീശാപം നിമിത്തം രാക്ഷസനായിത്തീർന്ന ലളിതൻ എന്ന ഗന്ധർവൻ ഏകാദശി വ്രതത്താൽ ശാപവിമുക്തനായി. മന്ധാതാവ്, സഗരൻ, കകുത്സ്ഥൻ, മുചുകുന്ദൻ, ധുന്ധുമാരൻ തുടങ്ങിയ രാജാക്കന്മാർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചവരായിരുന്നു. മഹാദേവൻ ബ്രഹ്മകപാലത്തിൽ നിന്ന് മുക്തനായത് ഈ വ്രതം കൊണ്ട് തന്നെ. മഹാദുഷ്ടനായ ധൃഷ്ടബുദ്ധി എന്ന വൈശ്യകുമാരന് ഏകാദശി വ്രതാനുഷ്ഠാനത്താൽ വൈകുണ്ഠപ്രാപ്തി ലഭിച്ചു. ഏകാദശി വ്രതമനുഷ്ഠിച്ച രുക്മാംഗദൻ വളരെക്കാലം ക്ഷേമത്തോടെ രാജ്യം ഭരിച്ച് ഒടുവിൽ വൈകുണ്ഠപ്രാപ്തി നേടി. ഏകാദശി വ്രതത്തിൻ്റെ പ്രഭാവം കൊണ്ട് അംബരീഷ മഹാരാജാവ് ബ്രഹ്മശാപത്തിന് പോലും സ്പർശിക്കാൻ പറ്റാത്തവനായി. ഹേമമാലി എന്ന യക്ഷൻ വൈശ്ര വൈശ്രവണശാപത്താൽ കുഷ്ഠരോഗിയായിത്തീർന്നിട്ട് ഏകാദശി വ്രതാനുഷ്ഠാനത്താൽ രോഗവിമുക്തനായി. മഹീജിത്ത് എന്ന രാജാവിന് ഏകാദശി വ്രതം നോറ്റിട്ട് പുത്രലാഭവും വൈകുണ്ഠപ്രാപ്തിയും ഉണ്ടായി. ഹരിശ്ചന്ദ്രൻ എന്ന രാജാവും ഏകാദശി വ്രതമനുഷ്ഠാനത്താൽ നഷ്ടപ്പെട്ട രാജ്യവും വൈകുണ്ഠവും നേടിയെടുത്തു. കൃതയുഗത്തിൽ മുചുകുന്ദന്റെ ജാമാതാവായിരുന്ന ശോഭനൻ ഏകാദശി വ്രതം നോറ്റ് മന്ദരാചലത്തിൽ ദേവന്മാർക്കൊപ്പം എത്തിച്ചേർന്നിട്ട് രാജ്ഞിയായ ചന്ദ്രഭാഗയോടുകൂടി സുഖമായി വസിക്കുന്നു. ഇത്തരത്തിൽ രാധാദേവി ഏകാദശീവ്രതമാഹാത്മ്യം പറഞ്ഞതുകേട്ട യജ്ഞസീതാ ഗോപികമാർ ഏകാദശീവ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. ഏകാദശി ദിനത്തിൽ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ അവർക്ക് ദർശനം നൽകുകയും അവരോടുകൂടി രാസലീലകൾ ആടുകയും ചെയ്തു.
Hare Krishna.